chandrakantham ഒരു കിടിലൻ എപ്പിസോഡുകളിലേക്കായിട്ട് പോകുന്നത്. നമ്മുടെ അർജുൻ എത്രയും പെട്ടെന്ന് വരും, നമ്മുടെ അർജുനെ എത്രയും പെട്ടെന്ന് നമ്മുടെ nandha മടക്കി കൊണ്ടുവരും. അതിനുള്ള ഒരു ശ്രമങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. കാരണം നന്ദയ്ക്ക് പേടിയുണ്ട്, നമ്മുടെ goutham ഇന്റെ അടുത്ത് നമ്മുടെ പിങ്കിയുടെ അവകാശവും അധികാരവും ഒക്കെ ഇങ്ങനെ കൂടിക്കൂടി വരികയാണ്. അപ്പൊ നമ്മുടെ nandha പറയുന്നുണ്ട്, എനിക്ക് എത്രയും പെട്ടെന്ന് അർജുൻ ഇവിടെ കൊണ്ടുവന്നേ പറ്റൂ, നിങ്ങൾ അഡ്രസ്സ് പറ, ഞാൻ പോയി വിളിച്ച് എങ്ങനെയെങ്കിലും കൊണ്ടുവന്നോളാം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ nandha ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ, അരുണിന്റെ അടുത്ത് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ അരുൺ അഡ്രസ്സ് കൊടുക്കുന്നുമുണ്ട്. ശേഷം nandha നമ്മുടെ അർജുനെ തേടി പോകുന്നൊരു രംഗമാണ് കാണുവാൻ സാധിക്കുന്നത്. ശേഷം നമ്മുടെ nandha ഇങ്ങനെ അതിക്ക് മുമ്പ് പോകും മുമ്പ് നമ്മുടെ goutham ഇന്റെ അടുത്ത് പറയുന്നുണ്ട്, ആ ഒരു പാതിരാത്രിക്ക് തന്നെ അർജുൻ ഇവിടെ നിന്ന് പോകണമെങ്കിൽ അതിന് തക്കതായ കാരണം ഉണ്ടാകേണ്ടിയിരിക്കുന്നു. അപ്പൊ അതും നമുക്ക് എന്താ പറയാ അറിയണം, അതിന്റെ പിന്നിൽ എന്താണ് കാരണമെന്നും അർജുന്റെ ആ ഒരു സങ്കടം എന്തായിരുന്നുവെന്നും നമുക്ക് അറിയണം, അത് പരിഹരിക്കണം എന്നൊക്കെ നമ്മുടെ nandha പറയുന്നുണ്ട്. അപ്പൊ ഈ ഒരു കാര്യം പറയുമ്പോൾ നമ്മുടെ എന്താ പറയാ ആ ഒരു വീട്ടിൽ എല്ലാവരും തന്നെ ഇത് കേൾക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ എല്ലാവർക്കും അത് ശരിയെന്ന് തോന്നുന്നുണ്ട്. കാരണം ആ ഒരു പാതിരാത്രി തന്നെ ഇറങ്ങിപ്പോകാൻ എന്താകും പിങ്കി അവിടെ ഒപ്പിച്ചിട്ടുണ്ടാവുക, അതായിരിക്കും ഇനി അറിയാൻ പോകുന്നത്. പിന്നെ നമ്മുടെ അർജുന്റെ വരവ് അതെന്തായാലും ഈ ഒരു അടുത്ത എപ്പിസോഡുകളിൽ തന്നെ നമുക്ക് കാണുവാൻ സാധിക്കും. അർജുൻ വരുമ്പോൾ നമ്മുടെ chandrakantham ആകെ മാറി മറിയും അല്ലെ പ്രേക്ഷകരെ? നമ്മുടെ പിങ്കിനെ നന്നാക്കാൻ സാധിക്കുമോ? അല്ലെങ്കിൽ പിങ്കി വീണ്ടും എന്താ പറയാ അർജുൻ പിന്നെ നമ്മുടെ ആ ഒരു പിങ്കിയുടെ ശല്യം കൊണ്ട് വീണ്ടും നാട് വിടേണ്ടി വരുമോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയണം. അപ്പൊ എന്തായാലും കാത്തിരുന്ന് കാണാം. ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.